നാട്ടിക എട്ടാം വാർഡ് നന്മ കൃഷിക്കൂട്ടം നടത്തിയ മഞ്ഞൾ കൃഷിക്ക് 100 മേനി വിളവ്. നാട്ടിക പഞ്ചായത്ത് എട്ടാം വാർഡിൽ പഞ്ചായത്തിലെ മികച്ച കർഷക കൂടിയായ ഷീജ കൊടപ്പുള്ളിയുടെ നേതൃത്വത്തിലാണ് മഞ്ഞൾ കൃഷി നടത്തിയത്. വല്ലത്ത് അജിത് കുമാറിന്റെ പറമ്പിലാണ് കൃഷി നടത്തിയത്. പഞ്ചായത്തിൽ നിന്നും കൃഷിഭവനിൽ നിന്നും ലഭിച്ച മഞ്ഞൾ വിത്തും അതിനു പുറമെ പുറത്തുനിന്ന് വാങ്ങിയ മഞ്ഞൾ വിത്ത് ഉപയോഗിച്ചാണ് നന്മ കൃഷിക്കൂട്ടം കൃഷി ആരംഭിച്ചത്. വിളവെടുപ്പ് ഉദ്ഘാടനം ഷീജ കൊടപ്പുള്ളി നിർവഹിച്ചു. കൃഷിക്കൂട്ടം അംഗങ്ങളായ താര, വാസന്തി, സുലേഖ, ആത്മിക എന്നിവരും സന്നിഹിതരായിരുന്നു. 700 കിലോയോളം മഞ്ഞളാണ് ലഭിച്ചത്.
മഞ്ഞൾ നല്ല മൂത്ത മഞ്ഞൾ കടയ്ക്ക് പൂ വരും. ആ പൂവിന് ഒരു മഞ്ഞ കളറാണ്, മഞ്ഞളുടെ കളറിന് ആ പൂവിനും അതിന്റെ ഉള്ളിലൊരു പൂവുണ്ടാവണത്. അപ്പോൾ ഈ പൂവുള്ള ഇതിന് കടയിൽ നന്നായിട്ട് മഞ്ഞളുണ്ടാവുന്നുണ്ട്. ഒരു 100-150 ഗ്രാമിൽ കൂടുതൽ ഒരു കടയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഏകദേശം. നല്ല ഇപ്പോൾ ഒരു കടയ്ക്ക് ഇപ്പോൾ ഏകദേശം ഈ ഒരു കട ഒരു 300 ഗ്രാം മേലുണ്ട് ഈ ഒരു കട മഞ്ഞൾ. അപ്പോൾ ആ പൂ വന്നതിന് മഞ്ഞൾ കൂടുതൽ മഞ്ഞൾ അത് പിടിക്കുന്നുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ നല്ല വിത്താണ് കൃഷിഭവനിൽ നിന്ന് ഇപ്രാവശ്യം കിട്ടിയത്. അത് നന്നായിട്ടുണ്ട്. ചേന ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. കൂർക്കുണ്ട്, കൂർക്ക വിളവ് നടത്തിയിട്ടില്ല. ഇനിയിപ്പോൾ കപ്പത്തല നട്ടിട്ട് അതും പറിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ കുറേ ഇതുകൾ ചെയ്ത് പറ്റുന്നുണ്ട്.